Hi dears, Rinusnavi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സിമ്പിളായി ഒരു ചീരപ്പേരി ഉണ്ടാക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. ചീര നന്നായി കഴുകിയെടുത്ത് അരിഞ്ഞെടുക്കുക കേട്ടോ. അതിനുശേഷം തേങ്ങ, വറ്റൽമുളക്, ചുവന്നുള്ളി, നല്ല ജീരകം എന്നിവ ഒന്ന് ചതച്ചെടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്, കടുകിട്ട് കൊടുക്കുക. കടുകിട്ട് പൊട്ടിയതിന് ശേഷം ചുവന്നുള്ളിയും വറ്റൽമുളകും ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ വേറൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നതാണ്, അത് ഇട്ട് കൊടുക്കുക. ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചീര ഇട്ട് കൊടുക്കുക. ചീര ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുകയൊന്നും വേണ്ട. ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ചീരയിൽ നിന്ന് തന്നെ ഓൾറെഡി വെള്ളം വരും. ചീര അത്ര വേവുള്ളതൊന്നുമല്ല. അപ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി മൂടി വെക്കുക. അപ്പോൾ വേവാനൊന്നും അത്ര സമയമൊന്നും വേണ്ട. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ ചീര ആയി വന്നിട്ടുണ്ട്. എന്നാലും കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളം ഒന്ന് വറ്റണ വരെ ഒന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ ചീരയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നമ്മൾ മാറ്റി വെച്ച തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ നല്ല ജീരകത്തിൻ്റെ ടേസ്റ്റ് ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാം കേട്ടോ. നല്ല ജീരകം ഇല്ലാതെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ചീര ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇലക്കറികളുടെ ഗുണങ്ങൾ നമുക്കറിയാലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.